എല്ലാവർക്കും നമസ്കാരം. R R B N T P സിയുടെ രണ്ട് നോട്ടിഫിക്കേഷനുകൾ, അതായത് ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും അപ്ലൈ ചെയ്യുന്ന ഡേറ്റ് ഈ മാസം തന്നെയാണ്. പലർക്കും ഡൗട്ട് കാണും, എന്ന് തൊട്ട് അപ്ലിക്കേഷൻ അയക്കാൻ തുടങ്ങാൻ പറ്റും. ഒന്നത്, രണ്ട് എത്രയാണ് ഏജ് ലിമിറ്റ്, മൂന്ന് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗ്രാജുവേറ്റ് ലെവല് കാറ്റഗറി നമ്പർ പൂജ്യം ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതലാണ് എന്ന് അവസാനിക്കും നവംബർ മാസം ഇരുപതാം തീയതി വരെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ അപ്ലൈ ചെയ്യാം. ഗ്രാജുവേറ്റ് ലെവലാണ്. അപ്പം ഒരുപാട് താമസിപ്പിക്കരുത്. എന്ന് തുടങ്ങുന്നു അന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് വീക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അവസാനമൊക്കെ പല പലപ്പോഴും റഷ് ആവാറുണ്ട്. ഓക്കെ, ഒന്നത്. രണ്ടാമത്തെ case, under graduate level category number പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തെട്ട് പത്ത്, അതായത് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഡേറ്റ് ഓഫ് ഓപ്പണിംഗ് ഇരുപത്തെട്ട് പത്താണ്. എന്ന് അവസാനിക്കും? അടുത്ത മാസം ഇരുപത്തി ഏഴിന് അവസാനിക്കും. അതും അതേ കണക്ക് തന്നെ മനസ്സിലാക്കുക. രണ്ട് പരീക്ഷയ്ക്കും ഈ മാസമാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഈ മാസം തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നോക്കേണ്ടത് ഒന്നാമത്തെ കാര്യം, non technical popular categories graduate level ഏതൊക്കെ പോസ്റ്റ് ആണ്, അവിടെ ഇനിഷ്യൽ പേ എത്രയാണ്, എത്രയാണ് ഏജ് ലിമിറ്റ്, എത്രയാണ് വേക്കൻസി. നമുക്ക് നോക്കാം, ഓരോന്ന് വ്യക്തമായിട്ട് നോക്കാം. രണ്ട് പോസ്റ്റുകൾ, അതായത് chief commercial cum ticket supervisor, അതേ കണക്കിന് സ്റ്റേഷൻ മാസ്റ്റർ. അതിന് സാലറി ആരംഭിക്കുന്നത് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതലാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ. എത്ര വേക്കൻസി ഉണ്ട് മൊത്തത്തിൽ, അതായത് ഗ്രാജുവേറ്റ് ലെവലിൽ മൊത്തത്തിൽ എത്ര വേക്കൻസി ഉണ്ട്? അയ്യായിരത്തി എണ്ണൂറ് വേക്കൻസി ഉണ്ട്. അടുത്ത രണ്ട് പോസ്റ്റുകളാണ് junior account assistant cum typist, അതേ കണക്ക് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഈ രണ്ട് പോസ്റ്റ്, അതായത് മൊത്തത്തില് ഗ്രാജുവേറ്റ് ലെവലിൽ പ്രധാനമായിട്ട് നാല് പോസ്റ്റ് ഉണ്ട്. അവിടെ ഏജ് ലിമിറ്റ് എത്രയാണ്? പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയാണ്. എത്ര വേക്കൻസി ഉണ്ട്? അയ്യായിരത്തി എണ്ണൂറ്. KERALA PSC അറിയാം, വേക്കൻസി എണ്ണം വളരെ കുറവാണ്. റെയിൽവേയിൽ എല്ലാവരും മത്സരിക്കുന്നതാണ്, ശരി തന്നെ. പക്ഷേ വേക്കൻസി ഉണ്ട്. ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. അടുത്തിലേക്ക് പോകാം, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് പോകാം. നമുക്ക് ഏതൊക്കെയാ നോക്കാം. ഒന്ന് ട്രാഫിക് അസിസ്റ്റന്റ്, രണ്ട് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, മൂന്ന് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, നാല് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അഞ്ചെന്താണ് ട്രെയിൻസ് ക്ലർക്ക്. ഇങ്ങനെ അഞ്ച് പോസ്റ്റുള്ളത്. അവിടെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത് വരെയാണ്. എത്രയാണ്? പതിനെട്ട് മുതൽ മുപ്പത് വരെയാണ്. എത്ര വേക്കൻസി ഉണ്ട്? മൂവായിരത്തി അൻപത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും എന്ന് തൊട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും.
അതിനാദ്യമേ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യണം. വേക്കൻസി ഉണ്ട്, ഒന്നോ രണ്ടോ വേക്കൻസി അല്ല, നിങ്ങൾക്കൊരു വേക്കൻസി മതിയാകും. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കണം. ഞങ്ങളൊപ്പമുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടണം. സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് കൊടുക്കണം. ഡെയിലി എക്സാം ഇടണം. മാക്സിമം മോഡൽ എക്സാം ചെയ്യണം. മാക്സിമം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യണം. നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കണം. അതിനുവേണ്ടി തന്നെ നമ്മുടെ പുതിയ ഒരു ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച ക്ലാസ് കൊടുക്കുകയും ഏറ്റവും ചെറിയ ഫീസ് കൊടുക്കുകയും ചെയ്യുന്ന മാസ്റ്റർ കീ അക്കാഡമിയാണ്. നമ്മുടെ പുതിയ ബാച്ച് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank.